കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ചംഗ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത് മുതൽ സംഘികളുടെ വാഴ്ത്തിപ്പാടലുകൾ മുഴുവൻ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ അമിത്ഷായേക്കാൾ പ്രാധാന്യത്തോടുകൂടി ആ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് പുറത്തു വന്നത് സംഘപരിവാർ പ്രൊഫൈലുകൾ ആഘോഷിക്കുകയായിരുന്നു. അതിലൊരാളിൻ്റെ കാര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പേ തന്നെ തീരുമാനമായി. തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിയാക്കപ്പെട്ട ഒരാൾ മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്നു. ബി ജെ പിക്ക് ഇതിലും വലിയ നാണക്കേടുണ്ടോ? അതും പശ്ചിമ ബംഗാളിൽ. അങ്ങനെ സംഘപരിവാറുകാർ ആഘോഷിച്ച ആ രണ്ടു സ്ഥാനാർത്ഥികളിൽ ഒന്ന് സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രഖ്യാപിച്ചു. മറ്റൊന്ന് പശ്ചിമ ബംഗാളിലെ അസൻസോൾ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച പവൻ സിംഗ്, ഭോജ്പൂരി ആക്ടറാണ്. പക്ഷേ പവൻ സിംഗിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഘട്ടം മുതൽ പശ്ചിമ ബംഗാളിൽ നിന്നും രാജ്യവ്യാപകമായും ഉയർന്ന വലിയ പ്രതിഷേധങ്ങൾ, സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് ബംഗാളി സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്ന കാര്യത്തിൽ ഈ ഭോജ്പൂരി നടൻ മുന്നിൽ നിൽക്കുന്നയാളാണ് എന്ന ആക്ഷേപം ഉയർന്നതോടെ സ്വയം കാര്യം ബോധ്യപ്പെട്ട് പവൻ സിംഗ് മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു. ഈ പവൻ സിംഗിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ഹോ, മമതാ ബാനർജിക്ക് ഇതുപോലൊരു തിരിച്ചടി കിട്ടാനില്ല. പശ്ചിമ ബംഗാളിലടക്കം വലിയ സ്വാധീനമുള്ള പവൻ സിംഗ് അവിടെ മത്സരിക്കുന്നതോടെ മോദി തന്നെ നേരിട്ട് വന്ന് മത്സരിക്കുന്നതിനേക്കാൾ വലിയ പവറായിരിക്കും പശ്ചിമ ബംഗാളിൽ ഉണ്ടാവുക എന്നൊക്കെയാണ് സംഘികൾ പാടി നടന്നത്. ആ ഐറ്റമാണ് ഇരുപത്തിനാല് മണിക്കൂർ ആകുന്നതിന് മുമ്പേ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഓടിയത് എന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഡൽഹിയിൽ ബി ജെ പി നേതാവ് നടത്തുന്ന അവസരത്തിൽ ഏതോ ജിമ്മിലിരുന്ന് ആകാംക്ഷയോടുകൂടി അത് കാണുകയും അതിനുശേഷം അതിൻ്റെ ആഹ്ലാദത്താൽ വലിയ സന്തോഷം പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന പവൻ സിംഗിനെ കഴിഞ്ഞ ദിവസം സംഘപരിവാർ പ്രൊഫൈലുകൾ വലിയ രീതിയിൽ തന്നെ കൊണ്ടാടിയിരുന്നു. ആ പവൻ സിംഗാണ് താൻ സ്ഥാനാർത്ഥിയാകാനില്ല എന്ന് പ്രഖ്യാപിച്ച് ഓടി ഒളിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. ഈ സ്ത്രീകളെ സിനിമയിലും മറ്റ് അഭിമുഖങ്ങളിലും അധിക്ഷേപിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഈ മഹാന്റെ മേന്മയായി ബി ജെ പി കണ്ടത് എന്ന് തോന്നുന്നു. രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഈ രണ്ടുപേരുമായും പ്രശ്നമാണ്. രണ്ടുപേരും ഇയാൾക്കെതിരെ കേസ് കൊടുത്തു ഗാർഹിക പീഡനത്തിന്. ആദ്യം വിവാഹം കഴിച്ചത് ഒരു സിനിമാ താരത്തെ തന്നെയാണ്. അവരെ അഭിനയിക്കാൻ പോലും വിടുന്നില്ല എന്ന് പറഞ്ഞവർ കേസ് കൊടുത്തു. രണ്ടാമത് കല്യാണം കഴിച്ചയാളും ഗാർഹിക പീഡനത്തിന്റെ പരാതിയുമായി രംഗത്ത് വന്നു. അപ്പോൾ അങ്ങനെ മുപ്പത്തിയെട്ട് വയസ്സിനുള്ളിൽ വലിയ വീരശൂര പരാക്രമിയായി മാറിയ ആളാണ് മോദിക്ക്. സത്യം പറഞ്ഞാൽ ഈ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തള്ളി മറിക്കുന്നതിനിടയിൽ അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരാളാണ് ഈ പവൻ സിംഗ് എന്നുള്ള കാര്യമായിരിക്കും B J P ഒരുപക്ഷെ അയാളെ സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിച്ചത്. എന്തായാലും മമതാ ബാനർജിയെ പോലെ ചങ്കൂറ്റമുള്ള ഒരു സ്ത്രീ ഭരിക്കുന്ന പശ്ചിമ ബംഗാളിൽ അവർക്ക് വെല്ലുവിളി ഉയർത്താൻ സ്ത്രീകളെ മുഴുവൻ അധിക്ഷേപിച്ച് നടക്കുന്ന, സ്ത്രീകളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ള ഒരാളെ തന്നെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ B J P അതുകൊണ്ട് ലക്ഷ്യമിട്ടത് എന്ത് എന്നുള്ള ചോദ്യമുയർന്നതോടെ പവൻ സിംഗിന് കാര്യം ബോധ്യപ്പെട്ടു. ബി ജെ പിക്കാർ പറഞ്ഞിട്ടൊന്നുമല്ല, ബി ജെ പിക്കാർ പല വിധത്തിൽ ആലോചിച്ചിട്ടാണല്ലോ. ഇപ്പോൾ സംഘപരിവാർകാർ പറയുന്നത് പോലെ വെളുപ്പാങ്കാലം മൂന്ന് അൻപത് വരെ അവിടെ സെൻട്രൽ election കമ്മിറ്റിയിൽ ഇരുന്ന് ഗഹനമായി ചർച്ച നടത്തിയാണ് ഈ ആദ്യഘട്ട നൂറ്റി തൊണ്ണൂറ്റിയഞ്ചംഗ സ്ഥാനാർത്ഥി പട്ടിക നരേന്ദ്രമോദി അംഗീകാരം നൽകിയത്. അങ്ങനെ നരേന്ദ്രമോദി അംഗീകാരം നൽകിയ പട്ടികയിൽ എന്തെങ്കിലും പിശകുണ്ടാകുമെന്ന് നമുക്ക് കരുതുക വയ്യല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് പവൻ സിംഗിൻ്റെ ആ സ്ത്രീവിരുദ്ധതയെ ഒരു അലങ്കാരമായി ഇവർ കാണുകയായിരുന്നു. സംഘികൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരാളായ ബാൻസുരി സ്വരാജിനെ കുറിച്ചും നമുക്ക് വിശദമായി തന്നെ പറയാനുണ്ട്. അഴിമതിക്കെതിരെയൊക്കെ കറകളഞ്ഞ പോരാട്ടം നടത്തുന്ന നരേന്ദ്രമോദി ഒരു അഴിമതിക്കാരൻ്റെ വക്കീൽ വേഷമണിഞ്ഞ ബാൻസുരി സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ള കാര്യം ഒന്ന്. മക്കൾ രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഒരു B J P നേതാവിൻ്റെ മകളെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എന്താണ് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് മറ്റൊന്ന്. അതുകൊണ്ട് വീരവാദങ്ങളും ഈ മൈക്കിൽ കൂടി പ്രസംഗിക്കുന്ന ആദർശങ്ങളും ഒന്നും തങ്ങൾക്ക് ബാധകമല്ല എന്നിവർ തെളിയിക്കുകയാണ്. ഇപ്പോൾ ഈ പവൻ സിംഗ് മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്നത് ഒരു ചെറിയ സന്ദേശമല്ല നൽകുന്നത്. ബി ജെ പിയുടെ ഒരു മോശം സ്ഥാനാർത്ഥി ജനങ്ങളിൽ നിന്നുയർന്ന വലിയ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ തൻ്റെ ഉള്ള വില കൂടി ഇല്ലാതാകും. ഒരു നടനെന്നുള്ള നിലയിൽ കുറേയൊക്കെ ആൾക്കാർ കാണുന്നുണ്ടല്ലോ, ഈ ബീഹാറിൻ്റെയും ഉത്തർപ്രദേശിൻ്റെ ഒരു ഭാഗത്തുമൊക്കെ വലിയ അംഗീകാരമുള്ള നടനാണ്. ആ നിലയ്ക്ക് ബീഹാറിൻ്റെ അതിർത്തി പങ്കിടുന്ന ബംഗാളിൽ വന്ന് മത്സരിച്ചാൽ അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് ബി ജെ പിക്കാർ കണക്ക് കൂട്ടി. കാരണം ബി ജെ പിയുടെ ഒരു സിറ്റിംഗ് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലൂടെ ശത്രുഘ്നൻ സിൻഹ പിടിച്ചെടുക്കുകയായിരുന്നു അസൻസോളിൽ ചെയ്തത്. ബി ജെ പിക്ക് വേണ്ടി ബാബുൽ സുപ്രിയോ ജയിച്ച സ്ഥലം, അവിടെ സുപ്രിയോ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് ടി എം സിയിൽ ചേർന്നു. അദ്ദേഹം ഇപ്പോൾ അവിടുത്തെ മന്ത്രിയാണ്. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് ലക്ഷത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശത്രുഘ്നൻ സിൻഹ ജയിച്ചത്. നേരത്തെ ബാബുൽ സുപ്രിയോ ജയിച്ചിരുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം വോട്ടിനായിരുന്നു. അങ്ങനെ ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഒരു അംഗീകാരമുള്ള അറിയപ്പെടുന്ന സിനിമാ നടനെ കൊണ്ടുവന്ന് നിർത്തുന്നത് ഭയങ്കര ചലനം ബംഗാളിൽ മുഴുവൻ ഉണ്ടാക്കും, അതിർത്തി മേഖലയിൽ മുഴുവൻ ഉണ്ടാക്കുമെന്ന് കണക്ക് കൂട്ടിയിരുന്ന ഇടത്താണ് ഈ ആശാൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറുന്നത്. ബി ജെ പിക്ക് വലിയ വിജയസാധ്യതയുള്ള പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിത്വത്തോടൊപ്പം കേരളത്തിലെ പന്ത്രണ്ട് B J P സ്ഥാനാർത്ഥികളെ കൂടി കേന്ദ്ര നേതാക്കൾ പ്രഖ്യാപിക്കുന്നത് കേട്ടാൽ തോന്നും ആ പന്ത്രണ്ട് സീറ്റിലും കേരളത്തിൽ B J P ജയിക്കാൻ പോവുകയാണ് എന്ന്. പന്ത്രണ്ട് വോട്ട് മെഡലുകൾ വാങ്ങാനുള്ള സ്ഥാനാർത്ഥികളെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. അത്ഭുതങ്ങൾ ഒന്നുമില്ല. ആകെ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ എം എൽ അശ്വിനി സ്ഥാനാർത്ഥിയായി വന്നു എന്നുള്ളത് മാത്രമാണ് അതിനകത്തൊരു അത്ഭുതം. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് തന്നെ മത്സരിപ്പിക്കരുത് എന്ന് കാല് പിടിച്ചപേക്ഷിച്ചിട്ടും അമിത്ഷാ കേട്ടില്ല. ഇനി എന്തായാലും വോട്ട് മെഡലുമായി അദ്ദേഹത്തിന് നിരാശയോടെ മടങ്ങാം. തിരുവനന്തപുരത്ത് ഒരത്ഭുതവും സംഭവിക്കാനില്ല. പന്ന്യൻ രവീന്ദ്രനും ശശി Tharoor ഉം തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മത്സരം തിരുവനന്തപുരത്ത് നടക്കുക എന്ന് ഉറപ്പായി കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന്റെ കാശൊഴുക്കൊന്നും തിരുവനന്തപുരത്ത് ഏശാൻ പോകുന്നില്ല. പത്തനംതിട്ടയിലാണ് ഈ പട്ടികയിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ സീറ്റ് മോഹിച്ച് ബി ജെ പിയിൽ ചെന്നു ചേക്കേറി തിരുവനന്തപുരത്ത് മോദി പങ്കെടുത്ത യോഗത്തിലൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞ പി സി ജോർജിനെ നിഷ്കരുണം തഴഞ്ഞിരിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. പി സി ജോർജിനെ ഒരു കാരണവശാലും മത്സരിപ്പിക്കാൻ സാധിക്കില്ല എന്ന ബി ഡി ജെ എസിന്റെ നിലപാട്, അതിന് സംസ്ഥാന B J P നേതൃത്വം പിന്തുണ നൽകി. കേന്ദ്ര നേതൃത്വം ഒടുവിൽ പി സി ജോർജ് വേണ്ട എന്ന തീരുമാനത്തിലേക്കെത്തി. പകരം മറ്റൊരു വലിയ പാഴിനെ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പത്തനംതിട്ട കഴിഞ്ഞ തവണ k surendran ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ആളിക്കത്തി നിന്ന വികാരത്തെ മുതലാക്കി നല്ല പോരാട്ടം കാഴ്ചവെച്ച ഇടമാണ്. മൂന്നാം സ്ഥാനത്തായിപ്പോയെങ്കിലും കടുത്ത മത്സരം അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചു. ആ സ്ഥലത്ത് ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ പകുതി വോട്ടെങ്കിലും ഈ അനിൽ ആന്റണിക്ക് പിടിക്കാൻ സാധിച്ചാൽ അത് ദൈവഭാഗ്യം എന്ന് മാത്രം പറയാം. എന്തായാലും പി സി ജോർജിന് ഉഗ്രൻ തിരിച്ചടി പത്തനംതിട്ട സീറ്റിന്റെ കാര്യത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയെ ശ്രദ്ധേയമാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രനാണ്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ട് പിടിച്ച ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആറ്റിങ്ങൽ മണ്ഡലം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലം കിട്ടിയാൽ മലമറിച്ച് കളയാമെന്നുള്ള മോഹം കൊണ്ടൊന്നും ആയിരിക്കില്ല, എങ്കിലും ഒരു ഫൈറ്റ് നടത്താൻ കഴിയുന്ന മണ്ഡലമാക്കി അതിനെ മാറ്റിയതിൽ ശോഭാ സുരേന്ദ്രന് ഒരു പങ്കുണ്ട്. പക്ഷേ ആ മണ്ഡലം ആർത്തിയോടെ വി മുരളീധരൻ വന്ന് ഏറ്റെടുത്തു. വി മുരളീധരൻ തന്നെ അവിടെ മത്സരിക്കുമെന്നിപ്പോൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഖ്യാപനവും വന്നു. ശോഭാ സുരേന്ദ്രൻ അതിനുശേഷം കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഇപ്പോൾ കോഴിക്കോട്ടും സീറ്റില്ല. കോഴിക്കോട്ട് എം ടി രമേശിനാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനോട് ആലപ്പുഴയിൽ പോയി മത്സരിച്ചു കൊള്ളാനാണ് പറയുന്നത്. അവരുടെ ഒരു അവസ്ഥ നോക്കണേ. എവിടെയെങ്കിലും പോയി പണിയെടുക്കും, പണിയെടുത്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകും.